ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഈ വലിയ കുളത്തിൽ കണ്ടോ മീനൊക്കെ നിങ്ങൾക്ക് കാണാമല്ലേ? ഇഷ്ടംപോലെ മീനുണ്ട്. 500-ലധികം തിലോപ്പിയ നമ്മളിപ്പോൾ ഈ കുളത്തിനകത്തിട്ടിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ഇതിനൊരു ഫിൽറ്റർ സിസ്റ്റം ചെയ്യാൻ പോവുകയാണ്. കാരണം നമുക്കിപ്പോൾ ഇത് വെള്ളം നമ്മൾ ചുമ്മാ റൊട്ടേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. വെള്ളം ഇച്ചിരി മോശമാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫിൽറ്റർ സിസ്റ്റം ചെയ്ത് ഈ വെള്ളത്തെ ക്ലീനാക്കി നിർത്തുവാനുള്ള ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ മീനുകളെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടോ, യുവമാരെ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു എന്ന് കരുതുന്നു. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഫുഡ് ഇട്ട് കൊടുത്ത് നോക്കാം. ഫുഡ് കൊടുക്കുമ്പോഴുള്ള ഇവരുടെ ഒരു ആവേശം കണ്ടോ, തീറ്റയെല്ലാം തീർന്നു. അപ്പോൾ നമ്മൾ ഫിൽറ്റർ സിസ്റ്റം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇത്രയും ഉയരത്തിൽ നിന്നാണ് നമുക്ക് ഫിൽട്രേഷൻ ചെയ്യേണ്ടത്. ഈ വലിയ ബാരലിലാണ് നമ്മൾ ഫിൽറ്റർ ചെയ്യാൻ പോകുന്നത്. വലിയ സൈസുള്ള 350 ലിറ്ററിൻ്റെ ഈ വലിയ ബാരലിലാണ് നമ്മൾ ഈ കുളത്തിനുള്ള ഫുൾ ഫിൽട്രേഷൻ സിസ്റ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വെള്ളം ഫിൽറ്ററായി ഇതുവഴി ഈ ടാങ്കിൽ വീഴും. ഈ ടാങ്കിൽ നിന്ന് കവിഞ്ഞ് താഴത്തെ വലിയ ടാങ്കിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫിൽറ്ററിൻ്റെ പരിപാടി തുടങ്ങാം. നമുക്ക് ഫിൽറ്റർ ഉണ്ടാക്കേണ്ടതിന് ആദ്യമായിട്ട് നമ്മളൊരു കൂട ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ ആ ബാരലിൻ്റെ അടിയിൽ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ ഇതാ കണ്ടോ, ഇത് ഒരു 1 ഇഞ്ചിൻ്റെ 3 ടീ പരസ്പരം ഇങ്ങനെ കണക്ട് ചെയ്യുക. ഒരെണ്ണം മേലോട്ടും രണ്ടെണ്ണം വശങ്ങളിലോട്ടുമായിട്ട് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ച് ഇങ്ങനെ കണക്ട് ചെയ്യുക. 1 ഇഞ്ചിൻ്റെ ടീ. എന്നിട്ട് ഓരോ ടീയിലേക്കും 1 ഇഞ്ച് പൈപ്പ് ചെറിയ ചെറിയ അളവിന് ഒരു 2.5 ഇഞ്ച് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് കയറ്റി കൊടുക്കുക. നാലെണ്ണം ഈ രണ്ട് പാരലായിട്ടിരിക്കുന്ന രണ്ട് ടീയുടെയും വശങ്ങളിലായിട്ട് 4 പൈപ്പ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കയറ്റി കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് 1 ഇഞ്ചിൻ്റെ എൽബോയാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഈ 4 വശങ്ങളിലേക്കും കയറ്റി കൊടുക്കണം.
നാല് വശങ്ങളിലേക്കും കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് ഇട്ട് ഇതിനെ നമ്മൾ ഇതിനകത്തോട്ട് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ടാങ്കിൽ നിന്ന് ഫിൽറ്റർ ആകേണ്ട വെള്ളം വന്ന് വീഴുന്നത് ആ പൈപ്പ് വഴി ഇവിടെ വന്നിട്ട് ഈ നാല് എൽബോയിൽ നിന്നും ഈ ബാരലിനകത്തേക്ക്, ഈ കൂടയ്ക്കകത്തേക്ക് വീഴും. ബാക്കി നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഫിൽറ്റർ ചെയ്യേണ്ട ബാരലിലേക്ക് വന്നിട്ടുണ്ട്. അതിനകത്തൊരു ഇല കിടക്കുന്നത്. നമുക്ക് ഈ ബാരലിനകത്തേക്ക് ആദ്യം ഈ കൂട ഇറക്കി വെച്ച് കൊടുക്കാം. കൂട ഇവിടെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിനു ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്ട്രക്ചർ അതിലേക്ക് ഒരു PVC pipe നമ്മുടെ ഈ ബാരലിനേക്കാളും ഉയരത്തിൽ കട്ട് ചെയ്ത് ഈ PVC pipe കൂടി ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലൂടെ ആയിരിക്കും വെള്ളം ഇതിനകത്തോട്ട് വീഴുന്ന വെള്ളം നേരെ അടിത്തട്ടിലാണ് പോകുന്നത്. ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്ന ഓരോ മെറ്റീരിയൽസിലൂടെയും കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് വെള്ളം ക്ലീനായി ഈ ടാങ്ക് എൻട്രി വഴി വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ട് അടുത്തതായിട്ട് നമ്മൾ ഇത് കണ്ടോ, ബയോ ബോൾസ്. ഇതിനകത്ത് നമുക്കുള്ള ബയോ ബോൾസ് ഇത് നമ്മൾ നേരത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മളെടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഈ ബയോ ബോൾസും കൂടി നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ വെള്ളം നിറയുമ്പോൾ ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടന്നിട്ട് ഇതിനകത്ത് വെള്ളത്തിൻ്റെ ഫോഴ്സ് അനുസരിച്ച് റൊട്ടേറ്റ് ചെയ്യും. റൊട്ടേറ്റ് ചെയ്യുമ്പോഴേക്കും ഇതിനകത്ത് കയറുന്ന അമോണിയത്തിനെ ഈ ബയോബോൾസ് നൈട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെയാണ് വെള്ളം ക്ലീൻ ആകാൻ തുടങ്ങുന്നത്. നമുക്കൊരു മൂടിയുണ്ട് ഇതിന്. ആ മൂടി വെച്ച് ഇതിനെ അടച്ച് വെക്കുക, സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരു ഘട്ടം പണി നമുക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നത് കണ്ടോ, ഇത് ഗ്രീൻ നെറ്റാണ്. നേരത്തെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ വശങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലെല്ലാം അഴുക്ക് നിറയെ കവർ ചെയ്തിരിക്കും. അതുപോലെ ഗ്രീൻ നെറ്റ് നമ്മൾ ഈ നാല് സൈഡും നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക.
അത്യാവശ്യം ഈ നമ്മൾ വച്ചിരിക്കുന്ന ഈ സാധനം നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ പുറത്തുകൂടെ കുറച്ച് സ്പോഞ്ച്, ചെറിയ സ്പോഞ്ച് കഷ്ണങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളിത് നിറയ്ക്കാൻ പോകണം, ലോഡ് ചെയ്യാൻ പോവുക. എത്രത്തോളം നമുക്ക് നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നിറയ്ക്കുക. ഇതിനകത്തെല്ലാം അഴുക്കുകൾ നന്നായിട്ട് പിടിച്ചിരിക്കും. അതിനുവേണ്ടി നമ്മളിതിങ്ങനെ ലോഡ് ചെയ്യും. ലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്ത് വീണ്ടും ഒരു ലെയർ കൂടെ ഗ്രീൻ നെറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് ലെവൽ ചെയ്ത് വയ്ക്കുക. ആ സ്പോഞ്ച് കൊടുക്കും. ഇതിനകത്തെല്ലാം അഴുക്കുകൾ നിറയും. നമുക്കിതിനെ അഴുക്ക് നിറയുമ്പോൾ എടുത്ത് ക്ലീൻ ചെയ്ത് വീണ്ടും തിരികെ സെറ്റ് ചെയ്യാൻ പറ്റും. അതെല്ലാം കൊണ്ടുപോകാം. ഇത്രയും ഉയരത്തിൽ നിന്ന് ഫിൽറ്ററായി വീഴുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു വ്യൂ ആയിരിക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പോഞ്ച് നമ്മൾ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫിൽറ്ററുള്ള സ്പോഞ്ചാണ്. കറക്റ്റ് അളവല്ല, എന്നാലും സാരമില്ല. ഇത്രയും വലിയ ഫിൽട്രേഷൻ ആയതുകൊണ്ട് ചെറുതാണെങ്കിലും പ്രശ്നമില്ല. നമ്മളത് വീണ്ടും അപ്പോൾ നമ്മൾ കഴുകി സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മളിതിനകത്ത് നിറച്ചു കൊടുക്കും. ഇതൊരു പുതിയ പീസാണ്, നമ്മൾ ഉപയോഗിക്കാതെ വച്ചിരുന്ന ഒരു ഫിൽട്രേഷൻ പീസാണ്. സ്പോഞ്ച് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഇനി ഒരെണ്ണം പുതിയതൊരെണ്ണമുണ്ട്, അതിനെക്കൂടെ നമുക്ക് ഇതിനകത്ത് കയറ്റി കൊടുക്കാം. ഏതാണ്ട് നമ്മുടെ ഫിൽറ്റർ നിറയെ ബാരൽ നിറയെ നമ്മൾ സ്പോഞ്ച് നിറച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നിറയെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതിനകത്തുനിന്ന് വെള്ളം ക്ലീനായി ഉയർന്നു വന്ന് ഇതിലെല്ലാം അഴുക്കുകൾ പിടിച്ചിട്ട് നല്ല ശുദ്ധമായ വെള്ളം വന്ന് ഇതുവഴി പുറത്തോട്ടങ്ങ് പോകും. അപ്പോൾ നമുക്ക് ബാക്കി പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം വരുമ്പോഴേക്ക് ഇത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി കുറച്ച് കല്ലൊക്കെ ഇതിൽ പുറത്ത് വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ പൈപ്പിലേക്ക് വെള്ളം എത്തിക്കണം. അവിടം വരെ വെള്ളം വന്നിട്ടുണ്ട് കണ്ടോ. ബാക്കി നമുക്ക് പൈപ്പ് കണക്ഷൻ ഇങ്ങോട്ട് എടുത്തിട്ട് ഇനി മുകൾ വരെയും വെള്ളം എത്തിക്കുവാനുള്ള സെറ്റപ്പ് കൂടെ ചെയ്യുമ്പോഴേക്കും ഫിൽട്രേഷൻ റെഡി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫിൽട്രേഷൻ വർക്കൊക്കെ പൂർത്തീകരിച്ച് നമ്മളെ അതിലൂടെ വെള്ളം ഫിൽറ്ററായി ടാങ്കിലോട്ട് വീഴുകയാണ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അത് മറ്റൊരു വീഡിയോയിൽ ആ ഫിൽട്രേഷൻ്റെ ഫുൾ ഫങ്ഷനിങ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെ വ്യത്യസ്തമായ പല വീഡിയോസും വരും. അത് കാണുന്നതിനായിട്ട് നിങ്ങൾ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിലെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കേണ്ടതിന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബായ്.